അകാലത്തിൽ നഷ്ടമായ മകൾ നന്ദനയെ സ്മരിച്ച് ഗായിക KS ചിത്ര നന്ദനയുടെ പിറന്നാൾ ദിനത്തിൽ എഴുതിയ ഹൃദയസ്പർശിയായ കുറിപ്പാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. കാലം മുറിവുണക്കുമെന്ന ചൊല്ല് വെറുതെയാണെന്നും ആ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ലെന്നുമാണ് ചിത്ര കുറിക്കുന്നത്. ചിത്രയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഓരോ ജനനത്തിനും ഒരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യം നിറവേറ്റിക്കഴിഞ്ഞാൽ അനന്തമായ ലോകത്തേക്ക് പോവുമെന്നും ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. കാലം മുറിവുണക്കുമെന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ അതിലൂടെ കടന്നുപോയവർക്കറിയാം അത് സത്യമല്ലെന്ന്. ആ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല, വേദനാജനകവുമാണ്. മിസ് you Nandana, ചിത്ര കുറിച്ചു. നന്ദനയുടെ കഴിഞ്ഞ പിറന്നാൾ ദിനത്തിലും ചിത്ര കുറിപ്പ് പങ്കുവച്ചിരുന്നു. വർഷങ്ങൾ പോയാലും നിനക്ക് പ്രായം കൂടാത്തൊരിടത്ത് സ്വർഗത്തിൽ മാലാഖമാർക്കൊപ്പം പിറന്നാൾ ആഘോഷിക്കൂ എന്നാണ് അന്ന് ചിത്ര കുറിച്ചത്. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന പാട്ടായിരുന്നു മകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടതെന്ന് ചിത്ര നേരത്തെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പാട്ടിലെ വാവ എന്ന വരി അവളെ വിളിക്കുകയാണെന്നാണ് അവൾ കരുതിയിരുന്നതെന്നും രാത്രി ഏറെ വൈകിയുള്ള സ്റ്റേജ് ഷോകളിലും നന്ദന ഈ പാട്ട് വരുന്നതുവരെ ഉണർന്നിരിക്കുമെന്നും ചിത്ര പറഞ്ഞിരുന്നു. മകൾ പോയ ശേഷം കുറേ കാലത്തേക്ക് ജീവിതത്തിൽ നിന്ന് ആ പാട്ടിനെ അവർ മാറ്റി നിർത്തുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2002-ലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും കുഞ്ഞുണ്ടായത്. എന്നാൽ ഇരുവരുടെയും സന്തോഷവും ആഘോഷവും അധികനാൾ നീണ്ടുനിന്നില്ല. 2011-ൽ ദുബായിലെ വില്ലയിലെ നീന്തൽക്കുളത്തിൽ വീണ് 8 വയസ്സുകാരിയായ നന്ദന മരണപ്പെടുകയായിരുന്നു.